ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെ നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗുണം ചെയ്യും, പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും. വേക്കൻസികൾ വളരെ കുറവാണ്. ആദ്യം കാണുന്നവർക്ക് മാത്രമേ ജോബ് കിട്ടൂ, എല്ലാവർക്കും ജോബ് കിട്ടില്ല, കുറച്ച് പേർക്ക്. ആദ്യം കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും, പെട്ടെന്ന് നിങ്ങൾ കണ്ട് വിളിക്കാൻ സാധിക്കും. അല്ലാത്തവർക്ക് ജോബ് കിട്ടില്ല എന്നുള്ള കാര്യം അറിയിക്കുന്നു. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന വാട്സപ്പ് ഗ്രൂപ്പിലൂടെ വരുന്ന വേക്കൻസികളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കുക. ഓക്കെ, അപ്പോൾ തുടർന്ന് കണ്ടോളൂ. ഒരിക്കൽ ഒരു ചിത്രകാരൻ ഒരു ചിത്രം വരച്ച് ആ ചിത്രം പ്രദർശിപ്പിക്കാൻ വെച്ചു. അതിനടിയിൽ ഒരു അടിക്കുറിപ്പ് എഴുതി, ഈ ചിത്രത്തിൽ എന്തെങ്കിലും ഒരു തെറ്റുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അങ്ങനെ ആയിരം കമൻറ്റുകളായിരുന്നു തെറ്റുകളും കുറ്റങ്ങളുമായിട്ട്, അല്ലേ? പക്ഷേ അദ്ദേഹത്തിന് അറിയാമായിരുന്നു അതിൽ തെറ്റുകളും ഇല്ല കുറ്റങ്ങളും ഇല്ല. പക്ഷേ എന്നിട്ടും ആയിരം കമൻറ്റുകളും തെറ്റുകളും കാണിച്ചു. അതിനുശേഷം ആൾ സങ്കടപ്പെട്ടുകൊണ്ട് വീട്ടിൽ പോയി. വീട്ടിൽ പോയി അമ്മയോട് കാര്യങ്ങൾ പറഞ്ഞു. അമ്മ പറഞ്ഞതനുസരിച്ച് അടുത്ത ദിവസം ഒരു ചിത്രം വരച്ച് വീണ്ടും അവിടെ പ്രദർശിപ്പിച്ചു. ആ പ്രദർശിപ്പിച്ചതിന് ശേഷം അതിനകത്ത് അടിയിലെഴുതി, ഇതിൽ തെറ്റുണ്ടെങ്കിൽ അത് തിരുത്തി വരയ്ക്കുക, അതായത് നമ്മളിൽ തെറ്റുണ്ടെങ്കിൽ അത് തിരുത്തി റെഡിയാക്കുക നിങ്ങൾ എന്നെഴുതി. പക്ഷെ അതിനകത്ത് ആരും ഒന്നും തിരുത്തി എഴുതിയില്ല, തിരുത്തി വരച്ചില്ല. ഇതാണ് സത്യം. നമ്മുടെ കുറ്റങ്ങൾ കണ്ടുപോയി കണ്ടെത്താൻ നൂറ് പേരുണ്ടാവും, എന്നാൽ അത് തിരുത്താൻ ആരുമുണ്ടാവില്ല, നമ്മൾ മാത്രമേ ഉണ്ടാവൂ. ഇതാണ് സത്യം. നമ്മുടെ ജീവിതം നമ്മളാണ് തീരുമാനിക്കേണ്ടത്, എങ്ങനെ പോകണം, എന്ത് ചെയ്യണം, എവിടെ പോകണം എന്നൊക്കെ. അതുകൊണ്ട് വിഷമിക്കാതെ മുന്നോട്ട് പോവുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ലത് മാത്രമേ വരൂ. Okay, thank you.